നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏത് നിമിഷവും തായ്വാനെ ചൈന ആക്രമിച്ചേക്കാമെന്ന വിലയിരുത്തൽ ശക്തം. തായ്വാന് ചുറ്റും ഇപ്പോൾ ചൈന പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. അമേരിക്കയെ വെല്ലുവിളിക്കുക എന്ന ഉദ്ദേശം ഈ ചൈനീസ് നീക്കത്തിന് പിന്നിലുണ്ടെന്നാണ് വിലയിരുത്തൽ. ദക്ഷിണ കൊറിയയെ ആക്രമിക്കാൻ ഉത്തര കൊറിയയും തുനിഞ്ഞേക്കുമെന്നാണ് മറ്റൊരാശങ്ക. തായ്വാനെ ചൈന പിടിച്ചെടുത്താൽ ഉടൻ ഇതെല്ലാം സംഭവിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനോട് അമേരിക്ക എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് നിർണായകം. യുക്രൈൻ റഷ്യ യുദ്ധത്തിനൊപ്പം ഏഷ്യയിലും യുദ്ധഭീതി ഉയർത്തുകയാണ് തായ്വാനെ ലക്ഷ്യമിട്ടുള്ള ചൈനയുടെ നീക്കം. ലോകം രണ്ടു ചേരിയായി മാറാനുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. 11 ചൈനീസ് വ്യോമസേന വിമാനങ്ങൾ, 6 നാവിക കപ്പലുകൾ, 3 ഔദ്യോഗിക കപ്പലുകൾ എന്നിവ തായ്വാന്റെ ചുറ്റുമുള്ള മേഖലയിൽ റോന്ത് ചുറ്റുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നേരത്തെ ഇവയിൽ 5 വിമാനങ്ങൾ മധ്യരേഖ കടന്ന് തായ്വാന്റെ കേന്ദ്ര, തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക് മേഖലകളിലെ വ്യോമ പ്രതിരോധ തിരിച്ചറിയൽ മേഖലയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. തായ്വാനിലേക്ക് കടന്നു കയറാനുള്ള സൈനിക ഒരുക്കങ്ങൾ ശക്തമാക്കുന്ന ചൈന എന്ന വിലയിരുത്തൽ ഇതോടെ തന്നെ ഉയർന്നു. അടുത്ത കാലത്തായി ചൈന തായ്വാനിലേക്ക് കടന്നു കയറാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നാവികശേഷി ശക്തിപ്പെടുത്തുന്നുണ്ട്. തായ്വാന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന അമേരിക്കയെ അവഗണിച്ചുകൊണ്ട് അമേരിക്കയ്ക്കും തായ്വാനും ഭീഷണി ഉയർത്തി തങ്ങളുടെ സൈനിക അഭ്യാസ പ്രകടനങ്ങൾ തായ്വാനിൽ ആരംഭിച്ചിരിക്കുകയാണ് ചൈന. ജോയിന്റ് വാൾ 2024A എന്ന രഹസ്യനാമമുള്ള ഈ അഭ്യാസങ്ങൾ കടൽ വ്യോമ പോരാട്ട സന്നദ്ധത, സംയുക്ത മേധാവിത്വം പിടിച്ചെടുക്കൽ, സമുദ്ര കര ലക്ഷ്യങ്ങളിൽ ആക്രമണം, പ്രധാന മേഖലകളിലും കടൽ പാതകളിലും ഉപരോധം എന്നിവയാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ചൈന നടത്തുന്നത്. വലിയ ലാൻഡിംഗ് ഹെലികോപ്റ്റർ അസോൾട്ട് കപ്പലുകൾ നിർമ്മിക്കുന്നതിനൊപ്പം കടൽ മാർഗം സൈനികരെ തീരത്തിറക്കാനുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഡോക്കുകളുടെ ഉൽപാദനം വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഈ പുതിയ സൈനിക സജ്ജീകരണങ്ങൾ ചൈനയുടെ തായ്വാൻ അധിനിവേശ മോഹം പ്രകടിപ്പിക്കുന്നതിന്റെ തെളിവുകളാണെന്നാണ് അന്താരാഷ്ട്ര വിലയിരുത്തൽ. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തായ്വാനെ പിടിച്ചെടുക്കാൻ മടിയില്ലെന്നാണ് ചൈനയുടെ നിലപാട്. 2022 മുതൽ നിരവധി തവണ ചൈന തായ്വാന് ചുറ്റും സൈനിക അഭ്യാസം നടത്തി പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. ചൈനീസ് യുദ്ധവിമാനങ്ങൾ തായ്വാന്റെ വ്യോമാതിർത്തി ലംഘിക്കുന്നതും പതിവാണ്. തായ്വാന്റെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും വേണ്ടി നിലകൊള്ളുന്ന വില്യം ലായ് മെയിൽ പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെയും ചൈന ഇത്തരത്തിൽ പ്രകോപനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. തായ്വാൻ ചൈന വിഷയത്തിൽ നിരവധി വർഷങ്ങളായി വൻ രാഷ്ട്രീയ സംഘർഷങ്ങൾ തുടർന്നു വരികയാണ്. തായ്വാൻ സ്വതന്ത്ര രാജ്യമായാണ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ചൈന ചൈനയുടെ ഒരു വേറിട്ട പ്രവിശ്യയായാണ് തായ്വാനെ കണക്കാക്കുന്നത്. ചൈനയുടെ വൻ ചൈന നയപ്രകാരം തായ്വാൻ അവരുടെ ഭാഗമാണെന്നും അതിനെ ഒന്നിപ്പിക്കുമെന്നാണ് അവകാശവാദം.
തായ്വാന്റെ ഭൂരിഭാഗം ജനങ്ങളും സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉറച്ച നിലപാട് സ്വീകരിക്കുമ്പോൾ ചൈന തങ്ങളുടെ റീ യൂണിഫിക്കേഷൻ ലക്ഷ്യത്തിനായി സാമ്പത്തിക, നയതന്ത്ര, സൈനിക വഴിയിലൂടെ സമ്മർദ്ദം തുടരുകയാണ്. ബൈഡൻ മാറി ട്രംപ് വൈറ്റ് ഹൌസിലേക്ക് തിരിച്ചെത്തുമ്പോൾ രാഷ്ട്രീയത്തിലും ബിസിനസ്സിലും അമേരിക്കയുടെ ട്രംപ് കാർഡിനെ നേരിടാൻ ചൈന മുന്നൊരുക്കങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുഎസും സഖ്യകക്ഷികളും തമ്മിലുള്ള വിള്ളലുകൾ മുതലെടുക്കുന്നതിൽ ചൈന ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് വിലയിരുത്തൽ. വ്യാപാര ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ ചില കരാറുകളും ചൈന മയപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. 1949-ലാണ് തായ്വാനെ ചൊല്ലിയുള്ള തർക്കം തുടങ്ങിയത്. ചൈനയിലെ ആഭ്യന്തര സംഘർഷത്തിൽ മാവോ സേ തുങ്ങിന്റെ നേതൃത്വത്തിലുള്ള ചൈനീസ് കമ്മ്യൂണിസ്റ്റുകൾ അധികാരം പിടിച്ചു. ഇതോടെ കുമിന്താങ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ചൈനീസ് ദേശീയ സർക്കാർ ബെയ്ജിംഗ് വിട്ട് തായ്വാൻ ദ്വീപിലേക്ക് പലായനം ചെയ്തു. റിപ്പബ്ലിക് ഓഫ് ചൈന സർക്കാരിന്റെ ആസ്ഥാനമായി തായ്പേയ് മാറി. അതേസമയം കമ്മ്യൂണിസ്റ്റുകൾ ബെയ്ജിംഗ് ആസ്ഥാനമായി പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിച്ചു. Soviet Union People's Republic of ചൈനയെ അംഗീകരിച്ചു. എന്നാൽ റിപ്പബ്ലിക് ഓഫ് ചൈനയാണ് അമേരിക്ക പിന്തുണച്ചത്. അമേരിക്കൻ പിന്തുണയുടെ ബലത്തിൽ ഐക്യരാഷ്ട്രസഭ സ്ഥിരാംഗത്വത്തിൽ റിപ്പബ്ലിക് ഓഫ് ചൈന തുടർന്നു. അപ്പോഴും തായ്വാനെ ചൈനയുടെ ഭാഗമായാണ് ബെയ്ജിംഗ് പരിഗണിച്ചത്. 1950-കളുടെ തുടക്കത്തിൽ തന്നെ ബലപ്രയോഗത്തിലൂടെ ഈ ദ്വീപിനെ ചൈനയോട് ചേർക്കാനുള്ള രണ്ട് സൈനിക നീക്കങ്ങൾ നടന്നു. അമേരിക്കയുടെ സൈനിക പിന്തുണയാണ് രണ്ട് തവണയും തായ്വാനെ രക്ഷിച്ചത്. കാലക്രമേണ ചൈനയുടെ പ്രധാന ഭൂപ്രദേശങ്ങളിൽ പരമാധികാരം സ്ഥാപിച്ച പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയെ ഔദ്യോഗിക ചൈനയായി ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചു. എന്നാൽ തായ്വാനെ ചൊല്ലിയുള്ള ഇരു രാജ്യങ്ങളുടെയും തർക്കങ്ങൾ അവസാനിച്ചില്ല. തായ്വാനുമായി അമേരിക്ക ഔദ്യോഗിക നയതന്ത്ര ബന്ധം തുടരുന്നതിൽ ചൈന ശക്തമായ എതിർപ്പാണ് ഉയർത്തുന്നത്. ചൈനയിൽ നിന്നും അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ നീക്കം ഇറാനിൽ കണ്ണും നട്ടിരിക്കുന്ന അമേരിക്കയെ തിരിച്ച് തായ്വാനിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇറാന് നേരെ ഭീഷണി ഉയർത്തി ആക്രമണ മുന്നറിയിപ്പൊക്കെ ട്രംപ് നടത്തുകയും അത് ഇറാൻ അവഗണിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ അടുത്ത നീക്കത്തെക്കുറിച്ച് അമേരിക്ക ആലോചിക്കുന്നതിനിടയിലാണ് ചൈനയുടെ ഈ നീക്കം. അതും ഏഷ്യൻ സന്ദർശന വേളയിൽ ചൈനയുടെ ആക്രമണത്തെ ചെറുക്കണമെന്ന് അമേരിക്കൻ പ്രതിരോധ മേധാവി പീറ്റ് ഹെഗ്സത്ത് നടത്തിയ പരാമർശങ്ങൾക്ക് തൊട്ട് പിന്നാലെയാണ് ചൈന രംഗത്തെത്തിയിരിക്കുന്നത്. കടലിലും ആകാശത്തും യുദ്ധസജ്ജമായ പട്രോളിംഗ്, സമഗ്രമായ നിയന്ത്രണം, പിടിച്ചെടുക്കൽ, സമുദ്രം, കര എന്നിവ ആക്രമിക്കൽ, പ്രധാന മേഖലകളിലും റൂട്ടുകളിലും ഉപരോധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തൽ തുടങ്ങിയ അഭ്യാസങ്ങളിലാണ് ചൈന നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ചൈനയുടെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ക്ലോസിംഗ് ഇൻ എന്ന തലക്കെട്ടിൽ ദ്വീപിനെ വളയം ചെയ്യുന്ന ചൈനീസ് യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും കാണിക്കുന്ന പോസ്റ്ററും ചൈനയുടെ ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡ് പുറത്തിറക്കി. കത്തുന്ന തായ്വാനിന് മുകളിൽ ഒരു ജോഡി ചോപ്സ്റ്റിക്കുകൾ പിടിച്ചിരിക്കുന്ന ഒരു കാർട്ടൂൺ പ്രാണിയായി തായ്വാൻ പ്രസിഡന്റ് ലൈൻ ചിങ്ടെയെ ചിത്രീകരിക്കുന്ന ഷെൽ എന്ന തലക്കെട്ടുള്ള ഒരു വീഡിയോ ഇവരുടെ പേജിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്.
ലായി ഒരു വിഘടനവാദിയായാണ് ചൈന വീഡിയോയിൽ കാണിക്കുന്നത്. ചൈനയെ എതിർത്ത് നിന്ന് തായ്വാനെ സംരക്ഷിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. തായ്വാനൊപ്പം അമേരിക്കയ്ക്ക് കൂടിയുള്ള താക്കീതാണ് ഈ മുന്നൊരുക്കങ്ങളിലൂടെ ചൈന നടത്തുന്നത്. തായ്വാനെ ഭയപ്പെടുത്തുക, അന്താരാഷ്ട്ര സമൂഹത്തിന് പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് ജപ്പാനും മുന്നിൽ ചൈനയുടെ ശക്തികൾ വെളിപ്പെടുത്തുക എന്നതും ഈ അഭ്യാസങ്ങളുടെ ലക്ഷ്യമാണ്. അതുമാത്രമല്ല, തായ്വാനുമായി അനൌദ്യോഗിക ബന്ധം നിലനിർത്തുകയും പ്രതിരോധ ആയുധങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന അമേരിക്കൻ നടപടികളെ അന്താരാഷ്ട്ര സമൂഹം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ചൈനയും തായ്വാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാകാൻ തന്നെയാണ് ഭാവിയിലും സാധ്യത. തായ്വാനു വേണ്ടി ഒരു പ്രത്യാക്രമണത്തിന് അമേരിക്ക രംഗത്ത് വന്നാൽ അത് ചൈനയെ പ്രകോപിപ്പിക്കുകയും അത് സംഘർഷത്തെ വേറൊരു തരത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഇറാനുമായി ഒരു സങ്കീർണത നിലവിലുള്ള സാഹചര്യത്തിൽ ചൈനയെ കൂടി വെറുപ്പിക്കുക എന്ന ഒരു നീക്കം അമേരിക്ക നടത്തിയാൽ അത് അമേരിക്കയുടെ പദ്ധതികൾ പാളാനുള്ള ഒരു വഴിയായിരിക്കും. ഇറാനെ ആക്രമിക്കാൻ ഇടയ്ക്കിടയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ട്രംപിന്റെ അമേരിക്ക തന്നെ ആക്രമിക്കപ്പെടുകയും ചൈനയുടെ ഇരയാവുകയും ചെയ്തേക്കാം. ബോംബിംഗ് ഭീഷണിയെ തുടർന്ന് ട്രംപ് നടപടിയെടുത്താൽ അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ നേതാവ് അയത്തുള്ള അലി ഖമനേയി പറഞ്ഞിട്ടുള്ളതാണ്. ആണവായുധങ്ങൾ നിലവിൽ പിന്തുടരുന്നില്ലെങ്കിലും അമേരിക്കയോ ഇസ്രായേലോ ആക്രമണം നടത്തിയാൽ ഇറാൻ നിലപാട് പുനഃപരിശോധിക്കുമെന്നും അമേരിക്കയുടെയോ ഇസ്രായേൽ ഭരണകൂടത്തിന്റെയോ ഏതൊരു ആക്രമണത്തിലും വേഗത്തിലും നിർണായകവുമായി തിരിച്ചടി ഉടനെ നൽകുമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയുടെയോ ഇസ്രായേൽ ഭരണകൂടത്തിന്റെയോ ഏതൊരു ആക്രമണത്തിനും വേഗത്തിലും നിർണായകമായും പ്രതികരിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാനിലെ അമേരിക്കൻ താൽപര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന സ്വിസ് ചാർജ് ഡി അഫയേഴ്സിനെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയിരുന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുതിർന്ന കമാൻഡറായ ജനറൽ അമീർ അലി ഹാജിസാദെ മേഖലയിൽ അമേരിക്കൻ താവളങ്ങളുടെയും സൈനികരുടെയും സാന്നിധ്യം ചൂണ്ടിക്കാട്ടി. ഇറാനു ചുറ്റുമുള്ള മേഖലയിൽ അമേരിക്കക്കാർക്ക് കുറഞ്ഞത് 10 താവളങ്ങളും 50,000 സൈനികരുമുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണ് തങ്ങളുടെ ആണവ പദ്ധതിയെന്ന് ഇറാൻ വളരെ കാലമായി പ്രസ്താവിച്ചു വരുന്നു. നിലവിൽ ഇറാൻ 60% പരിശുദ്ധിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കുകയാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇറാന്റെ യുറേനിയം ശേഖരം 8294.4 കിലോഗ്രാം എത്തിയെന്നും അതിന്റെ ഒരു ഭാഗം 60% സമ്പുഷ്ടമാക്കിയെന്നും പറയുന്നു. ഇറാൻ ഇതുവരെ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ലെന്ന് അമേരിക്ക രഹസ്യാന്വേഷണ ഏജൻസികൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ ഒരു ആണവ ഉപകരണം നിർമ്മിക്കാൻ അനുവദിക്കുന്ന നടപടികൾ ഇറാൻ സ്വീകരിച്ചിട്ടുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു.